അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പറഞ്ഞാൽ ഒരു iddeli കഴിക്കാൻ വേണ്ടിയിട്ട്. iddeli എന്ന് പറഞ്ഞാൽ ഒരു നാടിനെ തന്നെ ലോകത്തിൻ്റെ മുന്നിക്ക് അറിയിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മളെ പാലക്കാട് ജില്ലയിൽ നിന്നാണ് ആ സ്ഥലത്തേക്ക് പോണത്. എവിടെയെന്ന് ഏതാന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ പാലക്കാട് ഈ തലക്കാണ്, മലപ്പുറം തൃശ്ശൂർ ബോർഡറിൽ നിന്നും നമ്മൾ പോണത് കരിമ്പനകളുടെ രഥോത്സവത്തിൻ്റെ സേവയുടെ അതേമാതിരി തന്നെ നമ്മളുടെ ഇഡ്ഡലിയുടെ നാട്ടിലേക്കാണ്. അപ്പോൾ ഏതാ iddeli നമുക്കറിയണ്ടേ? അപ്പോൾ പാലക്കാട് ജില്ലയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. നമ്മളൊരു പാലക്കാട് ജില്ലക്കാരനാണ് ഞാൻ. പക്ഷെ ഞാൻ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ പോണത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ രാമശ്ശേരി iddeli എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഇഡ്ഡലിനെ അവിടേക്ക് പോണ നമ്മളെ റൂട്ടും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് iddeli കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ വീട്ടിൽ നിന്ന് ആകെ 2 ദോശയും ഒരു കട്ടൻ ചായയും കാലിച്ചായയും കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒന്ന് വയറ് കാലിയായിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ ഇതതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു 6:45 ഇവിടുന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഞാൻ ആനക്കര നിന്നാണ് ഇറങ്ങണത്. ഏകദേശം ഒരു 6:45 ഇവിടുന്ന് ആ രാമശ്ശേരിക്ക് 2 മണിക്കൂറും 2 മിനിറ്റും ഏകദേശം ഉണ്ട്.
ഞങ്ങൾ പാലക്കാട്ടിൻ്റെ പുറത്താണ്.
ഞങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ തൃത്താല കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് താണ്ടിയിട്ട് വേണം അങ്ങോട്ട് എത്താൻ. കറക്റ്റ് പാലക്കാടല്ല കേട്ടോ, ഡയറക്റ്റ് പാലക്കാട് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോണത്.
നമ്മൾ പട്ടാമ്പി എത്തിയിട്ടുണ്ട്.
നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ. ഞങ്ങൾ സ്കൂട്ടിമേയാണ് പോകാൻ നിൽക്കുന്നത്. ബൈക്കിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾക്ക് പോവുകയും ചെയ്യാം, പെട്ടെന്ന് അങ്ങോട്ട് എത്തിപ്പെടുകയും ചെയ്യാം.
ഇതാണ് ഞങ്ങളെ ടാക്സി. ഞങ്ങൾ മലപ്പുറം വന്നിട്ട്
എല്ലാ ഈട് വഴി കൂടിയും പോവുകയും ചെയ്യാം, കാണാനും പറ്റുമല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇന്ന് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പറയാം ആൾക്കാർ ചെയ്യാൻ വേണ്ടി.
രാവിലെ തന്നെ മഴ, നല്ല മഴ ഉള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ മഴക്കാറുണ്ട്, കോട്ടിടേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ പട്ടാമ്പിയിൽ എത്തിപ്പെട്ടു. പട്ടാമ്പിയിൽ നിന്ന് ഇനി നേരെ നമ്മൾ പാലക്കാടേക്കുള്ള റൂട്ടാണ് പിടിക്കണത്. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് നമ്മൾ ഈ ലൊക്കേഷനൊക്കെ ഫുള്ള് കവർ ചെയ്യാൻ നിൽക്കുന്നത്. ഒരുപാട് പ്ലാനിങ് ഉണ്ട്, ഒരുപാട് സ്ഥലത്ത് നമ്മൾ കവർ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും കവർ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. നമ്മളവിടെ തന്നെ നന്ന രാവിലെ ആയതുകൊണ്ടേ ഒരു നല്ല അടിപൊളി മഴയും ഒക്കെ കൂടി ആകുമ്പോഴത്തേന് ഈ പാടങ്ങളും നല്ല വ്യൂ ആണ് പിന്നെ രാവിലെ തന്നെ കാണാൻ കേട്ടോ. നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമ്മളും ഗ്രാമപ്രദേശങ്ങളിലായിരിക്കണം. നമ്മളിനി ഗ്രാമങ്ങളുടെ ഗ്രാമങ്ങളിലേക്കാണ് നമ്മളിനി പോകാൻ നിൽക്കുന്നത്.
നമ്മളെ പാലക്കാട് എന്ന് പറഞ്ഞാൽ മലമ്പുഴ ഈ ഒറ്റപ്പാലം കഴിഞ്ഞാൽ ഒറ്റപ്പാലത്തിൻ്റെ ഉള്ളിൽ പത്തിരിപ്പാലൊക്കെ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ മാത്രമേ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ഉള്ളത് പാലക്കാട് മലമ്പുഴയ്ക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ളതൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കവർ ചെയ്യണം എന്നുള്ളതുണ്ടാകും. നമ്മളെ കൊല്ലങ്കോട് അങ്ങനെ കേട്ടിട്ടല്ല കേട്ടോ, മൊത്തത്തിൽ പാലക്കാട് ജില്ലേനെ ഒന്ന് കവർ ചെയ്തിട്ടില്ല, കണ്ടിട്ടുമില്ല. കുറേ കാലങ്ങളോളായിട്ട് നമ്മൾ ആ പ്രദേശങ്ങൾ തന്നെ അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. മെയിനായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്ത് നമ്മളെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലി കഴിക്കണം എന്നുള്ളൊരു താല്പര്യത്തിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു സ്പോട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം 8 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ നേരെ അവിടെ വന്നിട്ട് എങ്ങനെ എത്ര മണി വരെ എന്താന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നേരെ അവിടെ പോയിട്ട് കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ളിടത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. മഴ അനുകൂലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ നമ്മൾ വാടാനംകുറിശ്ശി എത്തിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാപ്പ് പണികൾ തരും കേട്ടോ. ഞാൻ ഒരുപാട് ലൊക്കേഷനിൽ പോയ ടൈമിലൊക്കെ നമ്മൾ ആവശ്യമുള്ള ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ കുറച്ചൊന്നും അങ്ങോട്ട് പോയിട്ട് പിന്നെ അങ്ങോട്ട് തിരിച്ചു വരേണ്ട ഒരു സന്ദർഭം ഉണ്ടായി. കാരണം ഒരുപാട് വഴികൾ അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ എത്തിപ്പെടുന്നത് വേറെ സ്ഥലത്തേക്കാരം. ഈ ഗൂഗിൾ മാപ്പ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ അതാ മഴ സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ കുളപ്പുള്ളി എത്തിയപ്പോൾ കുളപ്പുള്ളി പെട്രോൾ പമ്പിൻ്റെ അടുത്തെത്തിയപ്പോൾ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടൊക്കെ ഇട്ട് അങ്ങനെ റെഡി ആയിട്ട് നേരെ പോവാണ്. 2 മണിക്കൂർ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നമുക്ക് പിടിക്കാണ്ട് ഏകദേശം നമ്മൾ പാലക്കാട് നിന്നാൽ പിന്നെ ഒന്ന് നമുക്ക് തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ ഷൊർണൂർ കുളപ്പുള്ളി എത്തിയിട്ടുണ്ട്. നമ്മൾ അടുത്ത സെക്ഷനാണ് കേട്ടോ അത്. അങ്ങനെ കുളപ്പുള്ളി നമ്മൾ പാസ് ചെയ്തിട്ട് പോയി. ഇനി ഒറ്റപ്പാലത്തേക്ക് നേരെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് ഡയറക്റ്റ് ആണ് പിടിച്ചാൽ മതി. പാലക്കാട് നിന്ന് അല്ലേ നമുക്ക് ഒന്ന് ചെറുതായിട്ടൊരു മാറ്റം വരുള്ളൂ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് നമ്മൾ മാറേണ്ടി വരും. ഈ ചിലപ്പോൾ അങ്ങോട്ട് പോണതും ഇങ്ങോട്ട് പോണതൊക്കെ ഗൂഗിൾ മാപ്പ് തെറ്റായിട്ടൊക്കെ കാണിച്ചു തരും. നല്ല മഴ കേട്ടോ, നല്ല മഴ, നല്ല മഴ. എൻ്റെ മൊബൈൽ പിടിച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. കാരണം 2 മൊബൈലാണ്, ഒന്ന് ബാക്കിൽ മറ്റേ ഇതുണ്ട്. ഇപ്പം തന്നെ നമുക്ക് മാപ്പ് എടുക്കേണ്ട ആവശ്യം വരില്ല, ഡയറക്റ്റ് അങ്ങനെ പിടിച്ച് പോയാൽ മതി. നമ്മളെ പാലക്കാട് പത്തിരിപ്പാല കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കാടേക്കുള്ള 2 റൂട്ടുകൾ നമുക്ക് കാണാം കേട്ടോ. ഒന്ന് കാളിക്കാവൊക്കെ പോണതും പിന്നെ പറളി പിരിയാരിയൊക്കെ പോണ റോഡുണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിൽ ഏത് വഴിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം. പിന്നെ ഒക്കെ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് സ്ലോ ആയിട്ട് കാരണം കഴിയാ. മിക്കവാറും ഏതാ അവർ കാണിച്ചു തരുന്നത് അതിന് പോവാ ഒന്നും കൂടി ബെറ്റർ ആവും. അല്ലെങ്കിൽ നമ്മൾ ആ കറങ്ങും. പിന്നെ അറണോലിക്കാണെന്നുണ്ടെങ്കിൽ ഇത് പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പാലക്കാട് സെൻറ്ററൊക്കെ നമ്മൾ കടന്നിട്ട് അങ്ങനെ പോവാണ്.
ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണോണ്ടേ ഏത് പാകാന്നുള്ളത് തന്നെ നമുക്ക് തിരിച്ചറിയാൻ വല്ലാത്ത പ്രയാസമുണ്ട്. പിന്നെ ഇത് അതേമാതിരിക്ക് തന്നെ നമുക്ക് ഫോണിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കണേലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഫോണിലൊക്കെ മഴവെള്ളം വന്നിട്ടേ. എന്തായാലും ഞാനെനിക്ക് പുറത്തുള്ള കാഴ്ചകൾ റെക്കോർഡ് ചെയ്യണമെന്ന് കരുതിയിട്ടായിരുന്നു. നല്ല രസകരമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. കാരണം മഴയും പിന്നെ നമുക്ക് ബാക്കിലിരുന്നിട്ടാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നത്. റെക്കോർഡ് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ പാലക്കാട് സെൻറ്ററൊക്കെ നമ്മൾ പാസ് ചെയ്തിട്ട് പോയി. ഞങ്ങൾ മഴ ഒന്നും വക വെക്കാതെ അങ്ങനെ കറക്റ്റ് പ്ലേസിന് പിടിച്ചിട്ട് പോന്നു. ചില ടൈമിൽ മാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോണ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ഹൈവേയിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാലാണ് നമുക്കത് മാറേണ്ടി വരിക. പുതുശ്ശേരി എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് പിന്നെ ഒന്ന് റൈറ്റ് എടുക്കാണ്ട്. ഈ പോണ ഹൈവേ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് തമിഴ്നാട്ടിലേക്ക് പോണ റോഡാണ്. നമുക്ക് ഇവിടുന്ന് പുതുശ്ശേരിയിൽ പിന്നെ അങ്ങോട്ട് കടക്കാനുള്ള ഒരു ഇതുണ്ട്, സിഗ്നൽ കിട്ടും. പിന്നെ അവിടുന്ന് അങ്ങനെ നമ്മൾ മാറിയിട്ട് പോവുക ചെയ്യുക. ഞങ്ങൾക്ക് ചെറുതായിട്ട് പിന്നെ എന്താ അവനോട് ഞാൻ പറഞ്ഞ ലൊക്കേഷൻ പറഞ്ഞ അവന് ഈ മഴയുടെ പ്രശ്നം കൊണ്ട് അവന് കേട്ടിട്ടില്ല. അപ്പോൾ ഒരു കിലോമീറ്ററോളം ഞങ്ങൾ അങ്ങോട്ട് മറി കടന്നിട്ട് പോയി. പിന്നെ ഞങ്ങൾ തിരിച്ചിട്ട് അതേമാതിരിക്ക് അങ്ങനെ വരിക ചെയ്തത്. പിന്നെ മാപ്പ് പറഞ്ഞാൽ വല്ലാത്തൊരു മാപ്പാട്ടോ. അത് പല ടൈമിലും സ്ഥലങ്ങൾ മാറ്റി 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 നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കഴിഞ്ഞാലൊക്കെ കേട്ടോ. ഇനി നമ്മൾ നേരെ പിന്നെ പുതുശ്ശേരി കറക്റ്റ് സെൻറ്ററിലെത്തും. അവിടുന്ന് ചെറിയൊരു റോഡിൽ കൂടെ നമ്മൾ അങ്ങനെ രാമശ്ശേരിക്ക് പോകണം. രാമശ്ശേരിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം 2-3-4 കിലോമീറ്ററൊക്കെ നമ്മൾ യാത്ര ചെയ്യാണ്ട്. അപ്പം നമ്മൾ മാറിപ്പോയ റൂട്ടിൽ നിന്ന് നേരെ വന്ന് പുതുശ്ശേരി എത്തി. പുതുശ്ശേരിയിൽ നിന്ന് ലെഫ്റ്റിക്ക് റോഡുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലുള്ള റണ്ണിങ് ഉണ്ട്. അപ്പോൾ അത് പുതുശ്ശേരി രാമശ്ശേരി റോഡാണ്. നമ്മൾ പുതുശ്ശേരിയിൽ നിന്ന് തന്നെ രാമശ്ശേരിക്ക് പോകണടുത്ത് നമുക്ക് ശ്രദ്ധിച്ചറിയാം, അത് ഒന്നും കൂടി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു പോവാണ്. ഇതിൻ്റെയൊക്കെ നാല് പുറത്തുള്ള വീടുകളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വീടുകളാണ്. അതിൻ്റെ ഇടയിൽ വലുതുണ്ട് കേട്ടോ. ഒട്ടുമിക്ക വീടുകളും ചെറിയ ചെറിയ വീടുകളാണ് ഇവരുണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പോലെയൊന്നും വലിയ വലിയ വീടുകളൊന്നുമല്ല, ചെറിയ സൗകര്യത്തിന്. പാലക്കാടിൻ്റെ നേരെ അവിടുന്ന് നഗരത്തിൽ നിന്ന് നേരെ ഉൾഭാഗത്തേക്കല്ലേ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പുതുശ്ശേരിത്തെ റോഡ് മറികടന്നിട്ട് ഇവിടെ ഗ്രാമശ്ശേരിക്കുള്ള റോഡിലേക്ക് നമ്മൾ ചാടിയതാണ്. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഒരു അമ്പലം കാര്യങ്ങളൊക്കെ കാണാം. മരമൊക്കെ നിൽക്കണ സൈഡിൽ തന്നെ ഒരു അമ്പലമുണ്ട്. ഇത് രാമശ്ശേരി സ്റ്റാർട്ടിങ് ആയിക്കോട്ടോ.
ഈ ഒരു പ്രദേശമാണ് ലോകത്തിൻ്റെ മുന്നിക്ക് ആ പേര് ഈ ഒരു ഇഡ്ഡലി കൊണ്ട് അറിയപ്പെട്ടത്. അതേപോലെ പാലക്കാടിൻ്റെ ഇപ്പോൾ ഒരു വിഭവങ്ങളിൽ ഫേമസായ വിഭവങ്ങളിൽ ഒന്നാണ് നമ്മളെ രാമശ്ശേരി ഇഡ്ഡലി. ഇത് കഴിക്കാൻ ഒരുപാട് ആൾക്കാർ ദൂരെ പ്രദേശങ്ങളിൽ വരുന്നുണ്ട്. ഇത് നമ്മളെ രാമശ്ശേരി ആ കട തൊട്ട് മുന്നുള്ള ഒരു സ്കൂളാണ്. ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ സ്ഥലം എത്തും. അതിന് തൊട്ടടുത്ത് തന്നെ രാമശ്ശേരിയിലെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെയും നമ്മൾ ആ കട നേരെ മുന്നിൽ തന്നെ ഒരു അമ്പലമുണ്ട് കേട്ടോ. നമ്മളെ ലൊക്കേഷൻ എത്തി. അവിടെ തന്നെ ആൾക്കാരൊക്കെ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ തന്നെ നിൽക്കുന്നുണ്ട്. ഈ ചെറിയ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ തന്നെ കണ്ട ഒരുപാട് ആൾക്കാർ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ സൈഡിലേക്ക് വണ്ടി ഒതുക്കി നിർത്തുന്നുണ്ട് കേട്ടോ. ചെറിയ റോഡാണ്. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ഫസ്റ്റത്തെ നമ്മളെ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ 2 മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കണ്ടത്. ഒരുപാട് സ്ഥലങ്ങൾ തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞ് തിരിഞ്ഞിട്ട് മഴയൊക്കെ കൂടിയായിട്ട് ഏകദേശം 2.5-3 മണിക്കൂറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ രാമശ്ശേരിയുടെ ഈ കുറച്ച് കടകളൊക്കെ നിൽക്കുന്ന ഒരു പ്രദേശം തന്നെ കേട്ടോ. അവിടെ തന്നെയാണ് അവരുടെ ഇതൊക്കെ അവരെ റിലേറ്റീവ്സിൻ്റെ വീടുകളാണ് കേട്ടോ. അവിടെ പിന്നെ ആ ഇഡ്ഡലിയുടെ ഓർഡർ എടുക്കാനുള്ള ഇതൊക്കെ നമ്പറും കാര്യങ്ങളും അഡ്വർടൈസ്മെൻറ്റൊക്കെ അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. കുറച്ച് താഴത്തേക്ക് പോയിട്ട് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് ഈ കട നിൽക്കുന്നത് കേട്ടോ. ഇതാണ് ഈ അമ്പലം കിടക്കുന്നത്. നമ്മൾ ആ വണ്ടി നിർത്തിയ പ്രദേശമാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ കട ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഓരോ ടേബിൾമേയും ഒരു 4 ഐറ്റം അവർ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന ടൈമിൽ ഞങ്ങൾ രണ്ടാളിരുന്ന് കുറച്ചീച്ചൊക്കെ കാലുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ ഭക്ഷണം കഴിക്കുമ്പോൾ ലേഡീസൊക്കെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താണ്. ഇതാണ് ഇവരെ ഇഡ്ഡലിയുടെ കൂട്ടിലെ ഒരു നമ്പർ 1 ഐറ്റം കേട്ടോ. അത് ഇഡ്ഡലി ചമ്മന്തിപ്പൊടിയാണ്. ഇതിൽ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ മിക്സാക്കിയിട്ട് ഇഡ്ഡലി കൂട്ടുക ചെയ്യുക. പിന്നെ ചമ്മന്തി ഉണ്ട്, മുളകും തക്കാളി കൂട്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഉള്ള ചമ്മന്തിയാണ്. പിന്നെ ചെറിയൊരു പാട്ടയിൽ ചട്നിയും കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ വന്ന ടൈമിൽ തന്നെ ചേച്ചി 2 ഗ്ലാസ് വെള്ളം തന്നിട്ടുണ്ട്. സാമ്പാറും അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര ആളെന്ന് അവർ ചോദിക്കട്ടെ അവിടെ. അപ്പം ഞങ്ങൾ രണ്ടാൾ തന്നെ. അപ്പോൾ രണ്ടാളെന്ന് പറഞ്ഞാൽ 4 പീസ്. ഞാൻ വിചാരിച്ചത് 2 പീസാണെന്നാ, പക്ഷേ 4 പീസായിട്ട് അങ്ങനെ കൊടുന്ന് തരിക ചെയ്യുക. അപ്പോൾ അവർക്ക് ഏകദേശം ഒരു അറിയക്കാരം ഏകദേശം ആൾക്കാർ 4 കഴിക്കും എന്നുള്ളത്. ഇവിടുത്തെ ഒരു സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പീസാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ രാമശ്ശേരി ഇഡ്ഡലി ഞങ്ങളല്ല, എൻ്റെ ഒരു താല്പര്യപ്രകാരം ഇത് കഴിക്കണം എന്നുള്ളൊരു താല്പര്യപ്രകാരം വന്നതാണ്. ഇതാണ് ഇവിടുത്തെ സാമ്പാർ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സാമ്പാർ കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ ചമ്മന്തിപ്പൊടി ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ലേശം ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണ ഇതിന് മുകളിൽ വെച്ചിട്ട് നമ്മൾ മിക്സാക്കുക ചെയ്യുക. എന്നിട്ട് കൂട്ടിയാലേ അതിൻ്റെ ടേസ്റ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഒരു ഐറ്റം ഉള്ളത്. പിന്നെ ലേശം ചമ്മന്തി ഉണ്ട്, പാട്ടയിൽ ചെറിയൊരു പാട്ടയിൽ ചമ്മന്തി ഉണ്ട്. അതും കൂടി നമുക്ക് മിക്സാക്കിയിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഒരു അടിയുടെ അടിക്കാം. ഞാൻ നാലെണ്ണം കഴിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കുറച്ച് കഴിച്ചിട്ട് പിന്നെ ബാക്കി നമ്മൾ ഇതേമാതിരി തന്നെ പുറത്ത് ഒരുപാട് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഓരോ ഭക്ഷണങ്ങളും നമുക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം എന്നാണ് വിചാരിച്ചു വെച്ചത്. ഏതായാലും അവർ തന്നതല്ലേ നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി മൂന്ന് ഐറ്റം ഞാൻ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് ഉണ്ടാകുന്ന ചട്നിയാണ്, അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു കൂട്ടുപിടുത്തം നമുക്ക് പിടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത്യാവശ്യം വിശപ്പ് തുടങ്ങിയിരുന്നു കേട്ടോ ഈ ടൈമിൽ. അപ്പോൾ ഇത് ഒഴിച്ചപ്പോൾ തന്നെ സാധനം നമ്മൾ പൊട്ടിയിട്ട് കൈ കൂടെ പോന്നിട്ടുണ്ട്. സാധാരണ ഇഡ്ഡലിനേക്കാളും നല്ലൊരു സോഫ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഉദ്ദേശിച്ചത് സാമ്പാർ എന്ന് പറഞ്ഞാൽ കുറച്ച് പാലക്കാടൻ സാമ്പാർ ആണ്. ഇനി ഇവിടുത്തെ ഈ ഒരു മോഡൽ സാമ്പാറാണെന്ന് കരുതുന്നത് ചുമന്നിട്ടുള്ള ഒരു സാമ്പാറല്ല ഉണ്ടാവുക. ഇതിൽ കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും അധികം ഇല്ല. പക്ഷേ സംഭവം ഞാൻ ടേസ്റ്റിൽ നമ്മളാ ഇഡ്ഡലിനേക്കാൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് മൊത്തത്തിൽ. ഞാൻ എല്ലാതും കൂടി കൂട്ടി പിടിച്ചിട്ടാണ് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ചായക്ക് ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആൾക്കാരിങ്ങനെ വന്നുങ്ങാണ്ട് ഇരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഏകദേശം ഞങ്ങൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ചായക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരുപാട് ഫിലിം സ്റ്റാർ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവരെടുത്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് അവരൊപ്പം നിന്ന്. അപ്പോൾ എൻ്റെ ഏകദേശം ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. ഞാൻ നാലും കഴിച്ചു. എൻ്റെ അവിടെ കഴിഞ്ഞപ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ വന്ന് ക്യൂവിൽ നിൽക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചായ പറഞ്ഞിട്ട് ലാസ്റ്റ് ടൈമിലാണ് വന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് എണീറ്റ് പോന്നു. പിന്നെ ചായയുടെ കാര്യത്തിൽ 12 രൂപ ചായക്ക് വരുന്നത്. സംഭവം കിടിലൻ ചായ ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ചായ പ്രേമിയാണ്, ചായപ്രേമിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ ചായ, അത്യാവശ്യം നല്ല സ്ട്രോങ്ങിലുള്ളത്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്.
അതുപോലെ പിന്നെ പാർസലിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളത് പിന്നെ അവിടുന്ന് എണീറ്റപ്പത്തിന് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ടോ. ആൾക്കാരങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പൈസ കൊടുക്കാൻ നിൽക്കാം കേട്ടോ. ഇവിടെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ iddeli മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വടയും കായ ബജി അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അതൊക്കെ ഉണ്ട് ഇവിടെ. മെയിനായിട്ടുള്ള ഐറ്റം iddeli മാത്രമാണ്. സൈഡായിട്ടുള്ള ഡിഷുകളൊക്കെ ഉണ്ട്.
രണ്ട് സെറ്റും രണ്ട് ചായ. ആ, രണ്ടാൾ. ആ, രണ്ട് സെറ്റ് iddeli. ആ, പിന്നെ രണ്ട് ചായ. ആ, അല്ല. ആ.
നമ്മൾ മൊത്തം 10 ഐറ്റം ഉണ്ടായിരുന്നു. ഒരു പീസിന് 12 ഐറ്റ്, അങ്ങനെ 120 രൂപ വന്നിട്ട്. ഞാനങ്ങനെ അവരോട് ചോദിച്ചു വീഡിയോ എടുക്കട്ടെ എന്നുള്ളത്. അപ്പോൾ അവർ നല്ല സൗഹാർദ്ദത്തോട് കൂടിയിട്ട് തന്നെ പറഞ്ഞു എന്നോട് എടുത്തോന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടാണ് ഇത് മേക്കിങ് ചെയ്യണ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ അവർ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും രണ്ടാൾക്കാർ അങ്ങനെ അത് ചുട്ടിട്ടും എടുത്തിട്ടും അങ്ങനെ റെഡിയാക്കി കണ്ട് ഇരിക്കുക കേട്ടോ.
പാർസൽ ഇലയിൽ പുതിയ അത് ഇല.
അങ്ങനെ പുറത്തുനിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ടൈമിലാണ് രണ്ടാൾക്കാർ അങ്ങനെ അവിടെ നിന്നിട്ട് സംസാരിക്കണത് കണ്ടത്. അപ്പോൾ ഞാൻ അവരെ വീഡിയോ എടുക്കാനല്ല, ഞാനൊരു പാലക്കാട് ജില്ലക്കാരനാണ്. എൻ്റെ വർത്താനം പാലക്കാടിൻ്റെ മധ്യത്തിലുള്ള അവരെ വർത്താനം ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട്. പല സ്ഥലത്തും ഡിഫറെൻ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വർത്താനം അങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അവരെ എടുത്തു. അപ്പം നമ്മളെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഫസ്റ്റത്തെ.